ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖം തന്നെ. അപ്പോൾ ഇതാ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷംന ലത്തീഫ് എന്ന ഈ ചാനൽ. അപ്പോൾ ഇന്നത്തെ break fast വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാനിന്നൊരു പച്ചരിയും നമ്മളെ തലേന്നത്തെ ചോറും കൂടെ കൂട്ടിയിട്ടുള്ള ഒരു ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ കുക്കറിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ഇന്നലെ രാത്രി ഫുള്ള് വെള്ളത്തിലിട്ട ഗ്രീൻ പീസ് കുക്കറിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് വെള്ളം മാത്രം ഒഴിച്ചിട്ട് വെക്കുകയാണ്, ഉപ്പൊന്നും ഇടണില്ല.
ഞാനിതാ ഇന്നലെ പുതിർത്തി വെച്ച പച്ചരിയാണ് കുതിരാൻ വേണ്ടി വെച്ചത്. ഇതും പിന്നെ നമ്മളെ ഇന്നലത്തെ ബാക്കിയായ ചോറും ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തെടുക്കാം, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ അതാ ജാറിലേക്ക് പച്ചരി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള നമ്മളെ ചോറിടാം. എന്നിട്ടിതാ വെള്ളം ഒഴിക്കുക. ഇനി അതൊന്ന് അടിച്ചെടുക്കാൻ പോവാണേ. അങ്ങനെ ഇതാ മാവ് ഞാൻ ഒരു ട്രിപ്പ് അടിച്ചെടുത്തേക്കണേ. ഇനി ഇതേപോലെ എനിക്ക് കുറച്ച് കുറേയുണ്ട്, 2-3 ആൾക്കാരൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ ഇത് മതിയാവും കേട്ടോ. ഞാൻ ഇനി അടുത്ത ട്രിപ്പ് ഫുള്ളായിട്ടൊന്ന് അടിച്ചെടുക്കട്ടെ. അങ്ങനെ ഇതാ ഞാൻ മാവ് ഫുള്ള് അരച്ചെടുത്തേക്കണേ. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിക്കണേ. ഇതിലൊന്ന് ചുട്ടെടുക്കണം. സാധാരണ ദോശ ചുടുന്ന പോലെ. പാനൊക്കെ കുറച്ച് പഴയതാണ് കേട്ടോ, അതൊന്നും നോക്കണ്ട, ഇൻഷാ അള്ളാ പുതിയതൊക്കെ വാങ്ങണം. അങ്ങനെ ഞാനിതാ പത്തിരി ചുടുന്നുണ്ട്. അതിന്റെ ഇടയിൽ കാൽച്ചായയും കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പഴം ഉണ്ടേനു. അപ്പോൾ വിചാരിച്ച് ഇന്ന് പഴം കൂട്ടി കുടിക്കാം. എപ്പോഴും ബേക്കറിയില്ലേ തിന്നല്, അപ്പം ഇന്നൊരു പഴം കൂട്ടി ചായ കുടിക്കുകയാണ്. അങ്ങനെ അതാ കാലിയൊക്കെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ ഞാനിവിടെ പത്തിരിയിലേക്കുള്ള കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഇന്നലെ വാങ്ങിപ്പിച്ചാണ് ഉരുളക്കിഴങ്ങും ക്യാരറ്റും. ഇതൊന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുക്കണം.
പിന്നെ അതാ കുറുമക്കറിയിലേക്ക് ക്യാരറ്റും ഉരുളക്കിഴങ്ങും വേണം. അപ്പോൾ അതെല്ലാം ഞാൻ കഴുകി ചെറിയ ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അതിന്റെ ഇടയിൽ നമ്മളെ പത്തിരി ഉണ്ടാക്കി കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ഉരുളക്കിഴങ്ങും ക്യാരറ്റും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കണം.
അങ്ങനെ ഇതാ പട്ടാണിക്കടല നല്ലോണം വെന്തുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ച ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഇട്ട് കൊടുക്കാം.
ഇനി ഇതെല്ലാം കൂടെ ഒരു മൂന്നോ നാലോ വിസിൽ വരുത്തി നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം.
ഈ കറിയിലേക്ക് ഞാനൊരു തേങ്ങ കുറച്ച് ജീരകം ഇട്ടിട്ട് മിക്സിയിൽ നല്ലോണം ഒന്ന് അടിച്ചെടുത്തിക്കണേ.
പിന്നെ ഇതിലേക്ക് ഉള്ളി അരിയാനുണ്ട്. ഈ ഉള്ളീൻ്റെ ഈ ഒരു ഭാഗം ഫസ്റ്റിലെ കട്ട് ചെയ്ത് പോക്കിയില്ലെങ്കിൽ കണ്ണെരിയൂലെന്ന് ഒരാളെന്നോട് പറഞ്ഞിട്ടോ. അപ്പോൾ ഞാനിന്ന് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് ഇതൊക്കെ ഫുൾ അരിഞ്ഞ് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആ ഒരു ഭാഗം ഉണ്ടല്ലോ ഉള്ളീൻ്റെ, അത് ഒഴിവാക്കിയാൽ മതിയെന്ന്. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി. അങ്ങനെ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ഈ സംഭവങ്ങളെല്ലാം അരിഞ്ഞ് ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാണ്ട്. പിന്നെ ഒരു പാന് ചൂടാവാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിലും കുറച്ച് നെയ്യും ഞാൻ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് അത് നല്ലോണം ചൂടായി വന്നാൽ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ഇട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കാം. ഇതെല്ലാം മിക്സിയിൽ അടിക്കാനുള്ളതായതുകൊണ്ട് ഞാൻ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും വല്ലാതെ അരിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ആ വഴറ്റിയിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഉപ്പ് എല്ലാം ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തിരുന്നു. അത് വീഡിയോയിൽ എനിക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒരു മിക്സിയിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് പരുവത്തിലൊന്ന് അടിച്ചെടുക്കുകയാണ്.
നമ്മൾ ഉള്ളി ഇതൊക്കെ വാട്ടിയെടുത്ത മസാല ഒക്കെ വാട്ടിയെടുത്ത ആ പാൻ തന്നെ അടുപ്പിൽ ഒന്ന് ചൂടാക്കാൻ വെച്ചിക്കണേ. പിന്നെ നമ്മൾ വേവിച്ചെടുത്ത പട്ടാണിക്കടലയും ക്യാരറ്റ്, ഉരുളക്കിഴങ്ങെല്ലാം ഉണ്ടല്ലോ, അത് നമുക്ക് ആ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ വെള്ളം ഞാൻ കുറച്ച് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വെള്ളം കൂടിപ്പോയാൽ ശരിയാവില്ലല്ലോ.
അങ്ങനെ അതാ വേവിച്ചുവെച്ച വെജിറ്റബിൾസൊക്കെ പാനിലിട്ടുണ്ട്.
പിന്നെ ഉണ്ടാക്കി വെച്ച മസാലേൻ്റെ പേസ്റ്റ് ഉണ്ടല്ലോ, അതും ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് നല്ലോണം ഒന്ന് തിളച്ചിട്ട് ആ വെജിറ്റബിളും ഈ മസാലയെല്ലാം കൂടെ ഒന്ന് ഒരുമിക്കണ ആ ഒരു മിക്സ് ആവണ ടൈം വരെ നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക.
ചോറില്ലല്ലോ.
കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ കറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണേ. അടുക്കളയിൽ താത്തയും കുട്ടികളും പിന്നെ ഇടയ്ക്ക് ഹസ്സൊക്കെ വരുന്നതും പോകണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല സംസാരവും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടാവും, അതൊക്കെ ഒന്ന് ക്ഷമിക്കണേ. പിന്നെ അതാ ഞാൻ അരച്ച് വെച്ച തേങ്ങൻ്റെ കൂട്ട് ഇതിലേക്ക് ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ജസ്റ്റ് ഒന്ന് തിളച്ചില്ല എന്നുള്ള ലെവലാവുമ്പോൾ തീ ഓഫ് ചെയ്യാം.
മോളില് പുതിന ഉണ്ടാവുണ്ടല്ലോ. ഞാൻ കുഴിച്ചിട്ടതാ. മാതിരി എല്ലാത്തിനും.
പിന്നെ ഞാനിതാ നമ്മൾ പത്തിരിയൊക്കെ ചുട്ട ആ പാനിലേക്ക് തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് നമ്മൾ ചുവന്നുള്ളി ഉണ്ടല്ലോ, ചെറിയുള്ളി, അതിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചിട്ട് നമ്മൾ കുറുമക്കറിയിലേക്ക് ഒഴിച്ചാൽ കുറുമക്കറി റെഡി.
ഞാൻ ട്രൈപോഡ് ആക്കിയിട്ട് എടുക്കാൻ മറന്നിട്ട് ഇതേമാതിരി കുത്തിച്ചാരി.
ട്രൈപോഡ് ഉണ്ടായിക്കോ?
ആ, മറന്നു ചെലപ്പോ. ഇനിയിപ്പോ അടുത്തുണ്ടായില്ലേ പറഞ്ഞാല്.
അങ്ങനെ ഇതാ നമ്മളെ സ്വാദിഷ്ടമായ കുറുമക്കറി ഇവിടെ റെഡിയാണ്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
രാവിലെ കാപ്പി ഉണ്ടാക്കി.
പിന്നെ ഇതാ സ്കൂളിൽ പോണ പ്രിപ്പറേഷനാണ്. ഓരോരുത്തർ ഓരോരുത്തർ പണിയൊക്കെ കഴിഞ്ഞ് ചായ കുടിക്കലും കൊച്ചു TV കാണലൊക്കെയാണ്. CM എന്തോ ഹോംവർക്ക് എന്തോ ചെയ്യാനുള്ളത് ചെയ്യാണ്. അപ്പം ഞാൻ സിയക്കുള്ളത് ആ പത്തിരി എടുക്കുകയാണ്. മുറിച്ചിട്ട് കൊടുക്കണം. ചോറാണെങ്കിൽ കറി വെച്ച് കുഴച്ച് കൊടുക്കണം. അങ്ങനെയൊക്കെയാണ് ഓരോ കഥ. അപ്പം ഞാൻ പത്തിരിയൊക്കെ മുറിച്ചിട്ട് കറിയൊക്കെ ഒഴിച്ച് കൊടുത്ത് ഹോംവർക്ക് ചെയ്യണതിൻ്റെ ഇടയിൽ കൂടെ ഇത് ചിലപ്പോൾ വാരി കൊടുക്കേണ്ടി വരും.
അങ്ങനൊക്കെ നോക്കിയാൽ മതി എല്ലാം. ഒന്ന് പറയുമ്പോ രണ്ടാമത്തേന് ദേഷ്യം പിടിക്കണ പൊന്നു. ഒന്ന് മര്യാദക്ക് പറയണം. പിന്നെ എനിക്കും ചിലപ്പോ മര്യാദക്ക് പറയാൻ കഴിയില്ല.
അതന്നെ എന്റെ കഥ അതന്നെ.
ഇവളെ ദേഷ്യം പിടിക്കലാണോ ഞാനും ഞാൻ വിചാരിക്കും പിടിച്ചു നിൽക്കും മര്യാദക്ക് പറയാ വിചാരിച്ചിട്ട് പിന്നെ എനിക്കും തോന്നൂല.
പിന്നെ അതാ പരന്ന് കിടക്കണ പാത്രങ്ങൾ, കത്തികൾ, കട്ടിംഗ് ബോർഡ് അങ്ങനത്തതൊക്കെ ഒന്ന് ഒരു ഭാഗത്തേക്ക് ഒതുക്കി വെക്കുകയാണ്. പാത്രം ചിലപ്പോൾ അപ്പം കഴുകും, അല്ലെങ്കിൽ ഞാനൊന്ന് സമാധാനത്തിലിരുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് കഴുകുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചാൽ തന്നെ ഒരു ഒതുക്കം തോന്നുമല്ലോ അടുക്കള. അപ്പോൾ ഞാൻ ഈ പരന്ന് കിടക്കണ പാത്രങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെക്കുകയാണ്.
നാളെ ഇല്ലേ അജോ?
പിന്നെ ഇതാ CMOക്ക് സ്കൂളിലേക്കുള്ള ലഞ്ച് ബോക്സ് റെഡിയാക്കലാണ് പിന്നെ പരിപാടി.
ഇന്നലെ പോകുമ്പോൾ മിനിഞ്ഞാന്ന്.
പിന്നെ ഇതാ കുറച്ച് സോയാബീൻ ഫ്രൈ ഉണ്ടായിരുന്നു, അത് ഇത്താത്ത ഉണ്ടാക്കിയാണ്, അതുകൂടെ ഞാൻ സിയക്ക് കൊടുത്തേക്കുന്നുണ്ട്.
അങ്ങനെ ഇതാ പത്തിരിയൊക്കെ ആയിട്ടുണ്ട്, കുറുമ കറിയായി. ഇനി മാവ് കുറച്ചുകൂടി ബാക്കിയുണ്ട്, ഇനി ആവശ്യക്കാർക്ക് ഉണ്ടെങ്കിൽ വേണേൽ ചൂടണം. പിന്നെ ചോറ് അടുപ്പത്താണ്. പിന്നെ അതാ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി റെഡിയാക്കിയാൽ രാവിലത്തെ ജഗപൊക കഴിഞ്ഞ്. പിന്നെ ഇനി ഉച്ചക്ക് എന്താ മീൻ കിട്ടണം നോക്കിയിട്ട് വേണം ഉച്ചക്കത്തേക്കുള്ള കാര്യം റെഡിയാക്കാൻ.
പിന്നെ അതാ കിച്ചണിലുള്ള വേസ്റ്റാണ് ഇതൊക്കെ, പച്ചക്കറീന്റെ മുട്ടത്തോടിന്റെ ഒക്കെ വേസ്റ്റാണ് ഇതൊക്കെ. ഞാൻ എൻ്റെ ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കുകയാണ്, വെറുതെ വലിച്ചെറിയണ്ടല്ലോ, അതൊരു വളമാവുമല്ലോ. അപ്പം പിന്നെ ഇതൊക്കെ ഞാൻ ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കലാണ് കേട്ടോ. അപ്പം ഇന്ന് രാവിലത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞാൻ ഒന്നുകൂടി പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്.